Nimisha Priya മോചിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് വധശിക്ഷ ഒഴിവാക്കി എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചാനലിൽ ഇരുന്നുകൊണ്ട് ഒച്ചവിളി ഉണ്ടാക്കുന്നവര് ആ വാഗ്ധോരണി കേൾക്കുമ്പോൾ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. ഈ ചാനലിലൊക്കെ ഇത്തരത്തിലുള്ള വാഗ്ധോരണി തുടങ്ങിയത് കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് അവിടെ യമനിൽ ഇടപെട്ട് തുടങ്ങിയതിന് ശേഷം. അതിനു മുമ്പ് ഈ ചാനലുകൾ ഇത്രയധികം വാർത്തകളില്ലായിരുന്നല്ലോ. ഇവിടെ മറ്റ് സർക്കാർ ഇടപെടൽ മറ്റു കാര്യങ്ങളുണ്ടായിരുന്നു. സർക്കാർ എന്താ സുപ്രീം കോടതി പറഞ്ഞത്? ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സർക്കാർ സംവിധാനമുണ്ട്, വിശേഷിച്ച് കേരളത്തിലൊരു സർക്കാർ സംവിധാനമുണ്ട്. കേരള സർക്കാർ അത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. ആ വഴി വഴി അങ്ങനെയാണല്ലോ പോകുന്നത്. കേന്ദ്ര സർക്കാർ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നോക്കി, പരമാവധി കഴിവിന്റെ പരമാവധി നോക്കി. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞു, നമുക്ക് ഭരണപരമായിട്ട് Narendramodi പ്രധാനമന്ത്രിയായിട്ടുള്ള സർക്കാർ അല്ലെങ്കിൽ ഇവരുടെ ഭരണ സംവിധാനം സർക്കാർ തലത്തിൽ ഞങ്ങൾക്ക് അവിടെ ഇടപെടാൻ പറ്റില്ല. അവിടെ ഹൂത്തികൾ വിമത വിഭാഗമാണ് അവിടെ ഈ ബന്ധപ്പെട്ട സ്ഥലം അവർ പിടിച്ചടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിയതമായ ഒരു സർക്കാർ സംവിധാനമില്ല, ഇന്ത്യക്കൊരു എംബസി ഇല്ല, അവരുമായി സംസാരിക്കാൻ യാതൊരു മാർഗവുമില്ല. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായി മാത്രമേ സംസാരിക്കാൻ പറ്റൂ. അത് ഞങ്ങൾക്കതിന് പരി പരിമിതികളുണ്ട്. ഞങ്ങൾ പരമാവധി ചെയ്യാൻ പറ്റുന്നത് നിയമപരമായിട്ട് രാജ്യാന്തര ബന്ധങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്നത് പരമാവധി ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ശരിയാണ്. സർക്കാർ അത് പരമാവധി ശ്രമിച്ചു. ഇറാനും ഈ ഹൂത്തികളും തമ്മിലൊരു ബന്ധമുണ്ട്. ആ ഇറാനുമായി സംസാരിച്ചിട്ട് ഇറാന്റെ ഭരണാധികാരികൾ വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് പക്ഷെ നടന്നില്ല. അപ്പോൾ ആരും പറഞ്ഞിട്ട് നടക്കാതിരുന്നിടത്താണ് കാന്തപുരം എന്ന് പറയുന്നൊരു വ്യക്തി ഇറങ്ങുന്നത്. കാന്തപുരം ഇറങ്ങുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നടക്കുന്നത്? അവിടെയാണ് ചിന്തിക്കേണ്ടത്. ആ ഒരൊറ്റ കാര്യം തന്നെയാണ് ഇവിടെ കാന്തപുരത്തെ അപമാനിക്കാനും ഇവിടെയുള്ള മറ്റുള്ളവരൊക്കെ പുണ്യാളന്മാരായിട്ട് പെട്ടെന്ന് പൊന്തി വരാനൊക്കെ കാരണം. നിമിഷപ്രിയയെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ എന്താ പറയാ സ്നേഹിച്ചിരുന്നവർ, നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിലവിളിച്ചവർ പെട്ടെന്ന് നിമിഷപ്രിയയുടെ അന്ധകരായൊക്കെ മാറുന്നത് കൊണ്ടാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭരണ സംവിധാനങ്ങളും വ്യക്തിബന്ധങ്ങളും ഉണ്ട്, പല ബന്ധങ്ങളുണ്ട്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങളും ഇവിടുത്തെ മറ്റെല്ലാ നേതാക്കളും തമ്മിൽ, അത് ബി ജെ പിക്കാരായിക്കോട്ടെ, അതുപോലെ കോൺഗ്രസ്സുകാരായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, എല്ലാവരുമായിട്ടും ഈ പാണക്കാട് ശിഹാബ് തങ്ങളുമായിട്ടൊരു ഒരു ബന്ധം ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അത് രാഷ്ട്രീയ ബന്ധമല്ല, വ്യക്തി ബന്ധമാണ്, ഒരു സ്നേഹബന്ധമാണ് എന്ന് പറയുന്നത് പോലെ Narendramodi മോദിജിയുമായിട്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക് ബന്ധമുണ്ട്. ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിന് ബന്ധമുണ്ട്. അത് രാഷ്ട്രീയമായിട്ടല്ല, ചില ആത്മബന്ധങ്ങൾ, ചില ഭരണാധികാരിയുമായിട്ടുള്ള ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങളുണ്ട്. അവർ തമ്മിൽ ഒരുമിച്ച് സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതേപോലെ എതിർ രാഷ്ട്രീയ ചേരികൾ ഇപ്പോൾ ശശി തരൂരിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ചില പ്രത്യേക വ്യക്തികളെ തെരഞ്ഞെടുത്ത് കൊണ്ടുപോകുന്നത് അവർ ഉതകും എന്ന് ചിന്തിച്ചിട്ട് തന്നെ നോക്കിയിട്ട് തന്നെയാണ്. അപ്പോൾ അവർ തമ്മിൽ ചില വ്യക്തിബന്ധങ്ങളുണ്ടാവും. അതുപോലെ ആത്മീയ ബന്ധങ്ങളും, അത് രാഷ്ട്രീയ ബന്ധങ്ങളാണെന്നുണ്ടെങ്കിൽ പിന്നെ ആത്മീയ ബന്ധങ്ങളുണ്ടാവും. ഈ ആത്മീയ ബന്ധങ്ങൾ ഉണ്ടാവുന്നത് ആത്മീയ ഗുരുക്കന്മാർ തമ്മിലാണ്, അല്ലെങ്കിൽ പണ്ഡിതന്മാർ തമ്മിലാണ്. ആ പണ്ഡിതന്മാർക്ക് ജാതി മതമൊന്നും ഉണ്ടാവില്ല. ഇവിടെ ചില സന്യാസി സൂഫി വര്യന്മാരുണ്ട്, വലിയ ഹൈന്ദവ സന്യാസി വര്യന്മാരുണ്ട്. അവരും ഇവിടുത്തെ ഇസ്ലാമിക സൂഫി സന്യാസി അല്ലെങ്കിൽ ഇവിടുത്തെ പണ്ഡിതന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അവർ തമ്മിൽ വർഗീയതയില്ല, വാഗ്വാദങ്ങളില്ല, യാതൊന്നുമില്ല. ഇപ്പൊ ഒരു ഒരു സ്വാമിയെ സ്വാധീനിക്കാൻ ഒരു മുസ്ലിയാർ പോയാൽ മതി, നടക്കും.
ഈ മുസ്ലിയാർ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി അതൊന്ന് ഒന്ന് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ തിരുവായ്ക്ക് എതിരുവായില്ല, പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ നേരെ തിരിച്ചും അത്തരത്തിലുള്ള ബന്ധങ്ങൾ പലയിടങ്ങളിലും ഉണ്ട്. അതുകൊണ്ടാണ് ഒരു സുന്നി ഒരു പണ്ഡിതൻ ചെന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗത്തിലെ ഒരു പണ്ഡിതൻ അംഗീകരിക്കുന്നത്. അത്തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തെയാണ് ഇവിടെ കാന്തപുരം ഉപയോഗിക്കുന്നത്. കാന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഹൂത്തികളുമായി ബന്ധപ്പെടുന്ന ബന്ധപ്പെടാൻ സാധ്യതയുള്ള അവരുടെ ആത്മമിത്രങ്ങളായിട്ടുള്ള ചില പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരുമായിട്ട് കാന്തപുരത്തിന് ആത്മബന്ധമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും കാന്തപുരം ആ നിലയ്ക്കൊന്ന് പ്രയത്നിക്കും. നമ്മുടെ രാഷ്ട്രത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതവരുടെ കഴിവുകേടല്ല, പരിധികളുണ്ട് സ്വാഭാവികം. അപ്പൊ അങ്ങനെ വരുമ്പോൾ രാഷ്ട്രങ്ങൾ തമ്മിൽ ഇടപെടാൻ പറ്റുന്നില്ല, ഇറാൻ ഇടപെടാൻ പറ്റുന്നില്ല. അപ്പൊ അത്തരത്തിൽ ആർക്കും ഇടപെടാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കാന്തപുരം കയറി അവിടുത്തെ ഒരു പണ്ഡിതനുമായി, ഒരു സുന്നി പണ്ഡിതനുമായി സംസാരിക്കുന്നു. ആ പണ്ഡിതൻ ഈ തലാലിന്റെ കുടുംബവുമായി ബന്ധമുള്ള മറ്റ് ആത്മീയ ഗുരുക്കന്മാരുമായിട്ടും പണ്ഡിതന്മാരുമായിട്ടും സംസാരിക്കുന്നു. അവരുമായിട്ട് ബന്ധമുണ്ട്. അവരൊക്കെ പറയുമ്പോൾ അവർക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തലാലിന്റെ കുടുംബം വധശിക്ഷ നീട്ടിവെക്കാനുള്ള അനുമതി കൊടുത്തത്. പക്ഷെ പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വലിയ ഒരു ഒരു എന്താ പറയുക ഒരു പ്രതിഷേധം അവിടെ നടക്കുന്നുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇവിടെ കാന്തപുരം ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും മറ്റു കാര്യങ്ങളും എല്ലാം. ഇപ്പൊ ഒരു ചാനൽ ചർച്ചയിൽ യുവരാജ് ഗോകുൽ ബി ജെ പിന്റെ വക്താവ് ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടു. സത്യത്തിൽ ഇങ്ങനെയുള്ളവരാണ് ഒരു പ്രയാസം ഉണ്ടാക്കുന്നത്. അതെ, കാന്തപുരം അബൂബക്കർ കേരളത്തിൽ ഏതെങ്കിലുമൊക്കെ ആയിരിക്കാം, അവിടെ ആരുമല്ല. അവിടെ ആരുമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ ഈ സംഭവങ്ങൾ നടക്കുന്നേ? നിമിഷപ്രിയ മെനിഞ്ഞാന്നല്ലല്ലോ, കഴിഞ്ഞ ആഴ്ചയല്ലല്ലോ ജയിലിലായത്, വധശിക്ഷ വിധിക്കപ്പെട്ട അവിടെ എത്തിയത്. ഡേറ്റ് നിശ്ചയിച്ചത് മെനിഞ്ഞാന്നല്ലല്ലോ. അതിനുശേഷം ഇവിടുത്തെ രാജ്യ സംവിധാനമുണ്ട്, ഇവിടെ ബി ജെ പി സംവിധാനമുണ്ട്, ഇവിടുത്തെ സുന്നി സംവിധാനങ്ങളുണ്ട്, ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിന്റെ സംവിധാനങ്ങളുണ്ട്, മറ്റെല്ലാം ഉണ്ട്. എന്തേ ഇവർക്ക് ആർക്കൊന്നും പറ്റിയില്ല? അപ്പൊ കാന്തപുരത്തിന്റെ കഴിവല്ലത്. കാന്തപുരവുമായിട്ട് ബന്ധമുള്ള ചിലർ ഇവരുടെ ഇവരെ സ്വാധീനിക്കാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടായി, ആ ബന്ധം ഉണ്ടായി. അതൊരു ഒരു നല്ല കാര്യമായിട്ട്, ഒരു അവസരമായിട്ട് നമ്മൾ കാണുകയല്ലേ വേണ്ടത്. അതിന് കാന്തപുരത്തെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്, ആ ഒരു ബന്ധം ഉപയോഗപ്പെടുത്താൻ തയ്യാറായതിന്. അങ്ങനെയല്ലേ ശ്രമിക്കേണ്ടത്. ഇനി ഒരു പക്ഷേ പ്രധാനമന്ത്രി Narendramodi അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിനാണ് ഈ പറഞ്ഞ സൂഫി സന്യാസികളുമായിട്ട് ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുസ്ലിം സമൂഹം, ഹിന്ദു സമൂഹം, എല്ലാ സമൂഹങ്ങളും നേരെ പോകുന്നത് യോഗി ആദിത്യനാഥിന്റെ അടുത്തായിരിക്കും. യോഗി എന്ന സന്യാസി വര്യൻ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സൂഫി പണ്ഡിതൻ കേൾക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധമാണ് ഉപയോഗിക്കേണ്ടത്. അതിലെന്തിനാണ് രാഷ്ട്രീയം കയറ്റേണ്ട ആവശ്യം? ഈ അബൂബക്കർ എന്ന് പറയുന്ന ആള് കേരളത്തിൽ നാലുപേര് അറിയുന്നു. മോദിജി മോദിജി എന്ന് നാലുവട്ടം പറയുന്ന ഈ ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയാത്ത ഒരു ചെറിയൊരു റെസ്പെക്ട് ഒക്കെ കൊടുക്കാമല്ലോ? ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ ഉച്ചകുത്തി ശ്രമിച്ചിട്ട് നടക്കാത്തതല്ലേ? അത് ബന്ധമില്ലാഞ്ഞിട്ടാണ്, രാഷ്ട്രീയ ബന്ധം അല്ലെങ്കിൽ രാഷ്ട്രബന്ധം ഇല്ലാഞ്ഞിട്ടാണ്, പക്ഷെ എങ്കിലും നടക്കാത്തതല്ലേ? അങ്ങനെ നടക്കാത്ത ഒരു സന്ദർഭത്തിൽ ഒരു വ്യക്തി തന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ നിമിഷപ്രിയക്ക് ആയുസ് നീട്ടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി ഒരു പക്ഷേ കൂടുതൽ സംസാരിച്ചാൽ അവളെ ജീവനോടെ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത്. ആ ഒരു അവസരത്തെ നമ്മുടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഉപയോഗപ്പെടുത്തല്ലേ വേണ്ടത്? രണ്ട് സർക്കാരും കൂടി പ്രയോജനപ്പെടുത്തല്ലേ വേണ്ടത്? അതായത് അവസരങ്ങൾ നമ്മൾ ആരാണെന്ന് നോക്കണ്ട, പ്രയോജനപ്പെടുത്തുക. അത് മോദി സർക്കാരിന് അത് അറിയാത്തൊന്നുമല്ല.
നമുക്കറിയാമല്ലോ, ഇവിടെ പാകിസ്ഥാനുമായി ഇത്രയധികം പ്രശ്നമുണ്ടായി, ഓപ്പറേഷൻ സിന്ദൂരൊക്കെ നടന്നു. ഇതൊക്കെ കഴിഞ്ഞ ശേഷം മറ്റ് രാഷ്ട്രങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ബി ജെ പിക്കാരെ മൊത്തം ഇവിടുന്ന് ആർ എസ് എസ്കാരെ മൊത്തം പറഞ്ഞു വിട്ടത് അല്ലല്ലോ. ഏറ്റവും പ്രധാനിയായിട്ട് പറഞ്ഞു വിട്ടത് ആരെ? ഇവിടെ ശശി തരൂരിനെ. അതിന്റെ പിന്നാലെ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ കാര്യവും കഴിവുമുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ അവരെ വഴിക്ക് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു പോന്നു. അവരാരും മോദിയെ പറ്റി മോശം പറഞ്ഞില്ല. ആ മോദിയെ പറ്റി മോശം പറയാനോ രാഷ്ട്രീയമായി വിശദീകരിക്കാനോ അല്ല അവർ പോയത്. നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച് അവിടെ സംസാരിക്കാനാണ്, രാഷ്ട്രത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും സംസാരിക്കാനാണ്, രാഷ്ട്രത്തിൽ കടന്നു കയറി ഓരോരുത്തർ കാണിച്ചിട്ടുള്ള അതിക്രമങ്ങളെ എന്താണെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ്. അതിനുള്ള പ്രതിരോധമാണ് നമ്മൾ ചെയ്തത്, പ്രതികാരമാണ് നമ്മൾ ചെയ്തത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ്. അതാണ് രാഷ്ട്രബോധം, പൗരബോധം എന്ന് പറയുന്നത്. രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നവരാ. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇവിടെ ഈ പറഞ്ഞ യാതൊരു ഭരണ സംവിധാനവും ഇല്ലാത്ത, ഭരണ സ്വാധീനം എടുക്കാൻ കഴിയാത്ത, രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഭരണ നിയമപരമായ ആ ഒരു ബന്ധം ഉപയോഗിച്ചോ ഒന്നും ചെയ്യാൻ വയ്യാത്ത സ്ഥലത്ത് ആത്മീയ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊരു കാര്യമാണ്. അത് സാധിച്ചത് ഈ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് എന്ന് പറയുന്ന ഒരു വ്യക്തി വിചാരിച്ചിട്ടാ. അത് യാതൊരു നിഷേധവും നിഷേധിച്ചിട്ട് കാര്യമില്ല. എ പി എ ആൾക്കാർ കുറ്റം പറഞ്ഞിട്ടോ എ പിന്റെ വേറെ കാല ചരിത്രം പറഞ്ഞിട്ടോ ഒന്നുമില്ല. അദ്ദേഹത്തെ എതിർക്കുന്നവർക്ക് എതിർത്തോണ്ടിരിക്കാം. പക്ഷെ അദ്ദേഹത്തെ കൊണ്ടൊരു ഉപകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഉപകാരം നമ്മൾ വാങ്ങിയെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ നിമിഷപ്രിയയുടെ മോചനത്തിന് എ പി അബൂബക്കർ ഉസ്താദ് എന്ന് പറയുന്ന ആൾ, ആ മുസ്ലിയാർ ഒരു കാരണമാകുന്നുണ്ടെങ്കിൽ പരമാവധി അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ആ സ്ഥാനത്ത് ഇവിടെ രാഷ്ട്രീയവും മറ്റും അതും ഇതും എല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ചീത്ത വിളിക്കുക, അദ്ദേഹം ഇടപെട്ട ഇടപെടലിനെ കുറച്ച് കാണിക്കുക, സർക്കാരാണ് കേന്ദ്ര സർക്കാരാണ് മറിച്ചതെന്ന് പറയുക, അതുപോലെ ബാക്കി ഇവിടെ ആരൊക്കെയോ വേറെ ആരൊക്കെയാണ് ഇവിടെ ചെയ്തതെന്ന് പറയുക, എന്തൊരു കഷ്ടമാണ്. കാരണം ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ ചില ആക്ഷൻ കമ്മിറ്റിയോ മറ്റെന്തോ കമ്മിറ്റിയൊക്കെ വെച്ചുകൊണ്ട് കുറെ എണ്ണം ഉണ്ടായിരുന്നല്ലോ. ഇത്രയും കാലം ആരും ഒന്നും അന്വേഷിച്ചില്ലല്ലോ. എന്ന് മുതലാണ് ഇതിവിടെ ചാനലിൽ ചർച്ച വന്നു തുടങ്ങിയെന്ന് ചിന്തിച്ചാൽ മതി. എ പി അബൂബക്കർ എന്ന് പറയുന്ന ഈ പറയുന്ന യുവരാജ് ഗോകുൽ അടക്കമുള്ളവർ പറയുന്ന ഇവിടുത്തെ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് അവിടെ ഇടപെട്ട് തുടങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ദൂതൻ അവിടെ സംസാരിച്ച് ആ ദൂതൻ പത്ത് പതിനാറ് മണിക്കൂർ സഞ്ചരിച്ചുകൊണ്ട് അതിലൊരു പക്ഷം അവിടെ ചെന്ന് തലാലിന്റെ കുടുംബവുമായി സംസാരിച്ച് തുടങ്ങിയതിന് ശേഷമല്ലേ ഇവിടെ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായത്? അതിനു മുമ്പ് ഈ വിവാദമൊന്നും ഇല്ലായിരുന്നല്ലോ. നാൽപ്പതിനായിരം ഡോളർ കൊടുക്കുമ്പോഴും അതുപോലെ മറ്റു പലതും കൊടുക്കുമ്പോഴും നേരത്തെ നിമിഷപ്രിയയുടെ വീട് ആധാരമൊക്കെ മുഴുവൻ പണയം വെച്ചും വിറ്റും ആ പണം മുഴുവൻ ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ട് കൊടുത്തപ്പോഴും അവരൊക്കെ അത് പുട്ടടിച്ച് നടന്നപ്പോഴും ഇവിടെ ഈ പറഞ്ഞ ആരെയും കണ്ടില്ലല്ലോ. ഇന്ന് നിമിഷപ്രിയയുടെ കുടുംബം എവിടെയാണ് താമസിക്കുന്നത്, എങ്ങനെയാണ് താമസിക്കുന്നത്, എന്താ ചാനലിൽ ചർച്ച വരാത്തത്? ആക്ഷൻ കമ്മിറ്റിയും അല്ലാത്ത കമ്മിറ്റിയും ഇതിനു മുമ്പുണ്ടായിരുന്നല്ലോ. അവരാരും അത് മൈൻഡ് ചെയ്തിട്ടില്ല. ഇവിടെ കാന്തപുരം എന്ന് പറയുന്ന പത്ത് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഒന്ന് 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 ശ്രമിച്ചു നോക്കി, അത് ഫലവത്താകുന്നു. അതിൽ കുരുപൊട്ടിയിട്ട് അതെങ്ങനെ തടയിടാമെന്ന് നോക്കുകയാണ് കാന്തപുരത്തോടുള്ള ഒരു ഒരു വൈരാഗ്യം നോക്കിക്കൊണ്ട്. ഈ കാന്തപുരം വിചാരിച്ചാൽ നടക്കുമെന്നൊരു സാധ്യത തെളിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇന്ത്യൻ ഇന്ത്യൻ എന്നുള്ള ഒരു ഒരു പെൺകുട്ടിയല്ലേ, അതിന്റെ ഒരു സാധ്യത മുതലെടുത്തുകൊണ്ട് അവരെ പരമാവധി സഹായിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് കൊണ്ടുവരാനല്ലേ ശ്രമിക്കേണ്ടത്. എന്നാൽ ആ സ്ഥാനത്ത് ഇവിടെ കുറെ സംഘികളും കുറെ സുഡാപ്പികളും അല്ലാത്ത എണ്ണം കൂടെ ചേർന്ന് മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ചാനലിലും ഇരുന്നും അല്ലാതെയുമൊക്കെ. എനിക്ക് സൂചിച്ചിട്ടില്ല യുവരാജ് ഗോകുലിന്റെ ആ സംസാരം, അതുപോലെ മറ്റു പലരും ഇരുന്ന് സംസാരിച്ചത്. മോദിജി എന്ന് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതേ അർത്ഥത്തിൽ തന്നെ നമ്മുടെ രാജ്യത്ത് ഇപ്പോ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഈ കാന്തപുരത്തിന് മാത്രമേ അവിടെ അത്തരത്തിൽ ഇടപെടാൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒരു ജി ചേർത്ത് വിളിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല.
Different angles. Don't forget to subscribe and support this channel.